ദില്ലി സ്ഫോടനത്തിൽ അൽ-ഫലാഹ് സർവകലാശാലയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ച് National Assessment and Accreditation Council. സർവകലാശാലയ്ക്ക് നിലവിൽ NAAC അംഗീകാരമില്ലെന്ന് National Assessment and Accreditation Council. വെബ്സൈറ്റിൽ തെറ്റായ അക്രഡിറ്റേഷൻ വിവരങ്ങൾ നൽകുന്നുവെന്ന് കാട്ടിയാണ് നടപടി. അബ്ദുൾ റഷീദ് ചേരുകയാണ്. റഷീദ്, വിശദാംശങ്ങൾ.
ഷമി, ഫരീദാബാദ് സംഘവുമായി കേന്ദ്രീകരിച്ച് നടത്തിയിട്ടുള്ള അന്വേഷണത്തിലാണ് ഇപ്പോൾ ഈ അൽ-ഫലാഹ് സർവകലാശാലക്ക് NAAC accreditation അംഗീകാരം ഇല്ല എന്നുള്ള കാര്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സർവകലാശാലക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അടക്കം ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. നാഷണൽ അസസ്മെന്റ് ആൻഡ് അക്രഡിഷൻ കൗൺസിലാണ് ഇത്തരത്തിൽ നോട്ടീസ് നൽകിയിട്ടുള്ളത്. വെബ്സൈറ്റിൽ തെറ്റായിട്ടുള്ള അക്രഡിഷൻ വിവരങ്ങളാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. അതായത് 2013 മാർച്ച് 22 മുതൽ 2018 വരെ ഇത്തരത്തിൽ അക്രഡിഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഇപ്പോൾ കാലഹരണപ്പെട്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ടീച്ചർ എഡ്യൂക്കേഷൻ വിഭാഗത്തിന് 2011 26-നും അതോടൊപ്പം മാർച്ച് 2016 വരെയായിരുന്നു ഈ കാലാവധി ഉണ്ടായിരുന്നത്. ഇതും ഇപ്പോൾ ആ കാലാവധി തീർന്നിരിക്കുകയാണ് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ NAAC assistant and accreditation council വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും 7 ദിവസത്തിനകം ഇതുമായി ബന്ധപ്പെട്ടുള്ള മറുപടി നൽകാൻ സർവകലാശാലയോട് NAAC accreditation വിഭാഗം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വെബ്സൈറ്റിൽ തെറ്റായിട്ടുള്ള വിവരങ്ങൾ നൽകിയതിന് ചൂണ്ടിക്കാണിക്കൊണ്ടാണ് ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത്.
റഷീദ്, ഇപ്പോൾ ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് മൂന്നാമത്തെ കാറും കണ്ടെത്തിയിരിക്കുകയാണ്. ആകെ 5 കാറാണ് ഈ ഭീകര സംഘം വാങ്ങിയത് എന്നുള്ള വിവരമാണല്ലോ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്.
നിലവിലെ കേസുമായി ബന്ധപ്പെട്ട് മൂന്നാമത്തെ കാറ് കണ്ടെത്തിയിരിക്കുകയാണ്. അൽ-ഫലാഹ് സർവകലാശാലയിലെ പാർക്കിങ്ങിൽ നിന്നാണ് ഈ വാഹനം കണ്ടെത്തിയിട്ടുള്ളത്. കാർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് നിലവിൽ അറസ്റ്റിലായിട്ടുള്ള ഡോക്ടർ ഷഹീനിന്റെ പേരിലാണ് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ഇനി വ്യാജ വിലാസത്തിലാണോ ഈ കാർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്നടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഫോറൻസിക് വിഭാഗത്തിന്റെ അടക്കം പരിശോധനകൾ ഈ കാറിൽ ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹരിയാനയിലെ ഖണ്ഡവാളിൽ നിന്നും പിടിച്ചെടുത്തിട്ടുള്ള കാറിലും സമാനമായിട്ടുള്ള ഫോറൻസിക് പരിശോധനകൾ അന്വേഷണ സംഘം നടത്തിയിരുന്നു. പ്രത്യേകിച്ചും സ്ഫോടക വസ്തുക്കളടക്കം കൊണ്ടുപോകുന്നതിന് ഈ കാറുകൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളതും അതോടൊപ്പം തന്നെ ഏതൊക്കെ മേഖലകളിലേക്കാണ് ഈ കാർ ഉപയോഗിച്ചുകൊണ്ട് യാത്ര നടത്തിയിട്ടുള്ളതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ NIA പ്രധാനമായും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും 5 കാറുകളാണ് ഈ സംഘം വാങ്ങിയിട്ടുള്ളത് എന്നുള്ള നിഗമനത്തിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റു 2 വാഹനങ്ങൾക്കായിട്ടുള്ള അന്വേഷണവും ഊർജിതമാക്കിയിട്ടുണ്ട്.